പതിവ് പോലെ ചോറൊക്കെ നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് രണ്ട് മക്കൾക്കും ഭയങ്കര ചുമയും കഫക്കെട്ടും ആയതുകൊണ്ട് ഞാൻ അവരെ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് മൂത്ത മോനെ സ്കൂളിൽ വിട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് കാപ്പിക്ക് വേണ്ടി ഭൂരിയും പൊടിമാസുമാണേ. അപ്പോൾ ദാ എണ്ണ ചൂടായിട്ട് പട്ടയും ഗ്രാമ്പുമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളിയും സവാളയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വശക്കി കൊടുക്കണം. ഇതിൽ ഞാൻ ഉഴുന്ന് എണ്ണയിൽ നേരത്തെ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കായവും മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി അല്ലെങ്കിൽ മുളക് പൊടി ചേർക്കാവേ, പെരുംജീരകം ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇക്ക മോനെ മദ്രസയിൽ നിന്ന് വിളിച്ചിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന മീൻ വന്നിട്ട് മുരളാണേ. അപ്പോൾ മുരൾ മക്കൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല മുള്ളായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു വറ്റിച്ച് വെച്ചിട്ട് അതുപോലെ തന്നെ കുറച്ചെടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ വറ്റിക്കാനായിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒതുക്കിയേ എടുക്കാവൂ, നന്നായിട്ട് അരഞ്ഞു പോവല്ലേ കേട്ടോ. അപ്പോൾ അവിയൽ വെക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ഇതാ അരച്ചൊക്കെ എടുത്തിട്ട് നോക്കിയപ്പം നല്ല മുളക് പൊടിയുടെ കുറവുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിൽ മുളക് പൊടി കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കാശ്മീരി മുളക് പൊടി, തക്കാളിയും പച്ചമുളകും കരിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പുളിവെള്ളവും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഈ മീൻ കറി തിളച്ചതിന് ശേഷമാണ് ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഒരു സൈഡിൽ നിന്ന് ആവുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ദാ കാപ്പിക്കുള്ള കാര്യം കൂടെ നോക്കിയേണേ. അപ്പോഴത്തേക്കും ദാ ഭൂരിയൊക്കെ ഞാൻ പൊരിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ മീനൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തോരത്തിന് വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് സവാള കൊണ്ടാണ് ഞാൻ തോരനുണ്ടാക്കിയത്. അപ്പോൾ സവാള തോരൻ ആദ്യമായിട്ടായിരിക്കും ചില ആൾക്കാർക്ക് കാണുന്നത്, ചില ആൾക്കാർക്ക് അറിയായിരിക്കും കേട്ടോ. സവാള തോരൻ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റമാണ്, കിടിലൻ ഐറ്റമാണ് കേട്ടോ ഇത്. കാരണം ഇത് എന്താ നമ്മൾ കോളിഫ്ലവർ ഇല്ലേ, സോറി കോളിഫ്ലവർ അല്ല, ക്യാബേജ് തോരനില്ലേ, അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ തേങ്ങയിൽ ഞാൻ പച്ചമുളകും അതുപോലെ ജീരകവും വെളുത്തുള്ളിയൊക്കെ വെച്ച് അരച്ചതിന് ശേഷമാണ് ഞാൻ തോരത്തിന് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ ഇക്കാക്കുള്ള ചോറൊക്കെ റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം മക്കളെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എന്നാൽ ഒരുപാട് ചോറും കറിയും ഒക്കെ ഇക്കാക്ക് കൊടുത്തു വിടണം. എന്താണെന്ന് വെച്ചാൽ കടയിൽ പോകുമ്പോൾ ആൾക്കാർ കാണും കേട്ടോ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇപ്പോഴും കൊടുത്തു വിടുന്നത്. അപ്പോൾ ചോറൊക്കെ റെഡിയായിട്ട് കറിയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ശേഷം ഞാൻ രസവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രസം വെച്ച് കൊടുക്കുന്ന ഇടയ്ക്ക് മോൻ വന്നിട്ട് ട്രൈപോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നതാണ് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ എന്നിട്ട് ഇക്കാട എന്താ തോരനും കൂടി വെച്ച് കൊടുത്തിട്ട് ഇക്കാക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് എക്സ്ട്രാ ഒരു പാത്രം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ പാത്രമൊക്കെ കഴുകി മാറ്റി വെച്ചതിന് ശേഷം എപ്പോഴും ഞാൻ എന്താ ദോശയ്ക്ക് ദോശമാവ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് ഇടാൻ വേണ്ടി തലേ ദിവസം ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നേ, പച്ചരിയും ഉഴുന്നും കൂടി. അപ്പോൾ അത് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് പൊതുവേ മാവ് അങ്ങനെ വാങ്ങത്തില്ല കേട്ടോ. എപ്പോഴും ഞാൻ വീട്ടിൽ തന്നെയാണ് അരയ്ക്കുന്നത്, അപ്പത്തിനായാലും ദോശയ്ക്കും. അപ്പോൾ ദാ ദോശയ്ക്കുള്ള അരിയൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് എന്താ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് ഞാൻ ചോറും കൂട്ടി അരച്ചത്. അപ്പം രാത്രിയാണ് ഞാൻ കൂടുതലും ഇടിയപ്പവും പത്തിരി, ഒറട്ടി, അതുപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. രാവിലെ ഞാൻ കൂടുതലും ദോശയും അപ്പവും ഇഡലിയൊക്കെ ആയിരിക്കും കേട്ടോ എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തിട്ട് അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പുളിഞ്ചിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതാ അത് ഞാൻ ഉപ്പിലിടേണേ, കുറച്ചെടുത്ത് ഉപ്പിലും കുറച്ച് അച്ചാറും ഇടേണേ കേട്ടോ. അതാ അപ്പോൾ ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ട് പച്ചമുളകും അതുപോലെ തന്നെ നീളത്തിനരിഞ്ഞ സ്റ്റാർ ഫ്രൂട്ടും കൂടി ഞാൻ എന്താ കട്ട് ചെയ്ത് ഇതിന്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് കൊള്ളുന്നില്ലായിരുന്നു, ഞാൻ കുത്തി ഞെരുക്കിയാണ് ഞാൻ കുപ്പിക്കകത്താക്കിയിട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് അച്ചാറുണ്ടാക്കാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഒരു എണ്ണ ചൂടായതിന് ശേഷം കടുകും ഉലുവയും അതുപോലെ തന്നെ എന്താ വറ്റമുളകും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണമേ. കാശ്മീരി മുളക് പൊടി ഞാൻ നന്നായിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നേരത്തെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും അതുപോലെ കടുകും കൂടി വറുത്ത് പൊടിച്ചതും കൂടി ഇതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വിനാഗിരി ഞാൻ അധികം വിനാഗിരി ഞാൻ ചേർത്തില്ല കേട്ടോ. ഉപ്പും കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം അല്പം വെള്ളവും കൂടി ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റാർ പുളിച്ചിക്ക ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിനകത്ത് ചേർത്ത് യോജിപ്പിച്ച് കൊടുത്തേ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, മക്കൾക്കൊന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു ചെറിയ വീഡിയോ പോലെ ആയത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ.